Jayasuryan sir, വലിയൊരു ആമുഖമോ അല്ലെങ്കിൽ ഒരു മുഖവുരയൊന്നുമില്ലാതെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരൊറ്റ ക്വസ്റ്റ്യൻ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ എന്ത് നേടി?
ഇന്ന് ഉയർന്നു കേൾക്കാത്ത ഒരു ചോദ്യമാണെങ്കിലും നാളെ ഉയരാവുന്ന ഒരു ചോദ്യമാണ് നീതു ചോദിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ എന്തു നേടി? നിരവധിയായ നേട്ടങ്ങളുണ്ട് എങ്കിലും പ്രധാനപ്പെട്ട പത്ത് നേട്ടങ്ങൾ ഞാനിപ്പോൾ കൃത്യമായി അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ കാര്യം, ഭീകരാക്രമണം ഇനി ഉണ്ടായാൽ അത് ഇന്ത്യക്കെതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കിക്കൊണ്ട് അതേ രീതിയിൽ തിരിച്ചടിക്കും എന്ന് ഇന്ത്യ ലോകത്തിന് മുമ്പാകെ വ്യക്തമായ മറുപടി കൊടുത്തു. രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങളും സൈനിക താവളങ്ങളും എല്ലാം തകർത്തെറിയാൻ ഇന്ത്യക്ക് മണിക്കൂറുകൾ മതിയെന്നും അത്തരമൊരു പ്രഹരം താങ്ങാനുള്ള കഴിവ് പാകിസ്ഥാൻ ഇല്ല എന്ന് നമ്മൾ ബോധ്യമാക്കി. മൂന്നാമത്തെ കാര്യം, ഇവിടെ ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാക്കാൻ അമേരിക്ക കിണഞ്ഞു പരിശ്രമിച്ചപ്പോൾ അതിനോട് ഇന്ത്യ മുഖം തിരിഞ്ഞു നിൽക്കുകയും അത്തരമൊരു നീക്കത്തിന് ഇന്ത്യ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അപ്പോഴാണ് പാകിസ്ഥാന് മേൽ അമേരിക്കയുടെ സമ്മർദ്ദം ശക്തമാവുകയും പാകിസ്ഥാൻ നേരിട്ട് ഇന്ത്യയോട് ഒരു വെടിനിർത്തൽ കരാറിന് വേണ്ടി യാചിക്കുകയും ചെയ്തത്. അതേപോലെ നാലാമത്തെ കാര്യം, പാകിസ്ഥാന്റെ സൈനിക കമാൻഡ്, സൈനിക കൺട്രോൾ സംവിധാനങ്ങൾ മുഴുവൻ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിശ്ചലമാക്കാൻ കഴിയുന്ന സൈനിക വൈദഗ്ധ്യം ഇന്ത്യ തെളിയിച്ചു കാണിച്ചു കൊടുത്തു. അതായത് ഇനിയൊരു യുദ്ധമുണ്ടായാൽ പാകിസ്ഥാന്റെ അതിർത്തി കടക്കാതെ തന്നെ പാകിസ്ഥാനെ ഇല്ലായ്മ ചെയ്യാനുള്ള കഴിവും കരുത്തും നമുക്കുണ്ട് എന്നുള്ളത് ഇന്ത്യ ലോകത്തിന് മുമ്പാകെ തെളിയിച്ചു കൊടുത്തു. അഞ്ചാമത്തെ പോയിന്റ്, ഭീകരർ മാത്രമല്ല ഭീകരരെ സഹായിക്കുന്നവരും ഞങ്ങളുടെ ശത്രുക്കളായിരിക്കും എന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചതോടുകൂടി ഭീകരർക്ക് പിന്നിൽ നിൽക്കുന്ന എല്ലാ ശക്തികളോടും മുന്നറിയിപ്പില്ലാതെ യുദ്ധം ചെയ്യാനുള്ള അവകാശം നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആറാമത്തെ പോയിന്റ്, സിന്ധു നദീജല കരാർ റദ്ദാക്കി എന്നുള്ളതാണ്. ഇത് ശരിക്കുമുള്ള യുദ്ധത്തെക്കാൾ വലിയ ഒരു യുദ്ധ വിജയം തന്നെയാണ്. പാകിസ്ഥാന്റെ കാർഷിക ഉൽപാദനത്തിന്റെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും ഈ സിന്ധു നദിയിലെ ജലം കൊണ്ടാണ് അവർ ചെയ്യുന്നത്. ആ കരാർ റദ്ദാക്കിയപ്പോൾ ഇനി പാകിസ്ഥാനിലേക്ക് വെള്ളം കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ അതെല്ലാം ഇന്ത്യയുടെ ഇഷ്ടപ്രകാരം മാത്രമേ നടക്കുകയുള്ളൂ. പാകിസ്ഥാനിലെ പല ജലവൈദ്യുത പദ്ധതികളും നടക്കുന്നതും സിന്ധു നദിയിലെ വെള്ളം കൊണ്ടാണ്. ഈ കരാറില്ലാതായതോടെ അതും അവതാളത്തിലായിരിക്കുകയാണ്. അതായത് വൈദ്യുതി ഉൽപാദനവും കാർഷിക ഉൽപാദനവും തടയാൻ നമുക്കിനി സാധിക്കും എന്നാണ് ഇതിന്റെ അർത്ഥം. മാത്രമല്ല, ഒരു ജലം ഒരു യുദ്ധമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. മുന്നറിയിപ്പില്ലാതെ ഡാമുകൾ തുറന്നു വിടാനുള്ള അധികാരവും നമ്മളിപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. പണ്ടൊന്നും അങ്ങനെയല്ല. ഡാമുകൾ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും പാകിസ്ഥാനെ അറിയിക്കണമായിരുന്നു. നമ്മൾ കൊടുക്കുന്ന വെള്ളം കൊണ്ടുപോകാനുള്ള പൈസയുടെ ചെലവ് പോലും നമ്മൾ വഹിക്കണമായിരുന്നു.
ഇപ്പൊ അതെല്ലാം എടുത്തു കളഞ്ഞു. അപ്പോൾ അത് എപ്പോഴും പാകിസ്ഥാൻ ഒരു തീരാത്ത തലവേദനയായി മാറും. ഏഴാമത്തെ പോയിന്റ്, സൈനിക മുന്നേറ്റത്തിലും കൃത്യതയുള്ള ആക്രമണത്തിലും ഇന്ത്യ അമേരിക്കയേക്കാൾ ഇസ്രയേലിനേക്കാൾ മുന്നിലാണ് എന്ന് വളരെ വളരെ വ്യക്തമായി. അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ, വിദേശ രാജ്യങ്ങളിലെ ആക്രമണങ്ങളും ഇസ്രയേൽ പാലസ്തീനെതിരെ നടത്തിയ, അതുപോലെ മറ്റ് അറബി രാജ്യങ്ങൾക്കെതിരെ നടത്തിയ ആക്രമണത്തിലും ഇന്ത്യയെ പോലെ ഇത്ര വലിയ കൃത്യത പാലിക്കാൻ അവർക്ക് രണ്ടു പേർക്കും സാധിച്ചിട്ടില്ല. പക്ഷെ ഭാരതം ഒരു പാകിസ്ഥാന്റെ പാകിസ്ഥാനി പൗരന്റെ പോലും ജീവൻ എടുക്കാതെ കൃത്യമായ പോയിന്റിൽ ആക്രമണം നടത്തി ഭീകരവാദികളെ മാത്രം വധിച്ചു എന്നുള്ളത് കൃത്യതയുള്ള ആക്രമണത്തിൽ ഇന്ത്യ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ് എന്ന് തെളിയിച്ചു. എട്ടാമത്തെ കാര്യം, നമ്മൾ ഉപയോഗിച്ച ആയുധങ്ങൾ വിദേശ ആയുധങ്ങൾ മാത്രമല്ല എന്നുള്ളതാണ്. പാകിസ്ഥാന് നമുക്കെതിരെ യുദ്ധം ചെയ്യണമെങ്കിൽ സ്വന്തമായിട്ട് ആയുധങ്ങളില്ല. പക്ഷെ നമുക്ക് സ്വന്തമായി നമ്മൾ വികസിപ്പിച്ചെടുത്ത തേജസ് യുദ്ധവിമാനമുണ്ട്, ബ്രഹ്മോസ് മിസൈലുണ്ട്, ഇന്ത്യയിലെ അഞ്ച് സ്വകാര്യ കമ്പനികൾ നമ്മുടെ അദാനി അടക്കം ഉണ്ടാക്കിയ ഡ്രോണുകളുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ പ്രൈവറ്റ് മേഖലയിലും ഗവൺമെന്റ് മേഖലയിലും നമ്മൾ ഉണ്ടാക്കിയ യുദ്ധ ഉപകരണങ്ങളും വിമാനങ്ങളും മിസൈലുകളും ലോകോത്തരമാണ് എന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. അതോടൊപ്പം ഒൻപതാമത്തെ പോയിന്റ്, ചൈനയുടെ യുദ്ധോപകരണങ്ങളും വിമാനങ്ങളും മിസൈലുകളും വെറും കളിപ്പാട്ടം മാത്രമാണെന്നും ലോകത്തെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിച്ചു. കാരണം ചൈനയുടെ ഒരു ആയുധവും ഒരു മിസൈലും ഒരു ഡ്രോണും ഒരു വിമാനവും ഇന്ത്യയുടെ അതിർത്തി കടക്കാൻ ശ്രമിച്ച് വിജയിച്ചില്ല എന്ന് മാത്രമല്ല, അവയെല്ലാം നമ്മൾ പാകിസ്ഥാന്റെ അതിർത്തിക്കകത്ത് തന്നെ വെടിവെച്ച് വീഴ്ത്തി. അപ്പോൾ ചൈനയുടെ സാധനങ്ങൾ വെറും ചൈനീസ് കളിപ്പാട്ടങ്ങളാണെന്നും തെളിയിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ടത് പത്താമത്തെ പോയിന്റ് ആണ്. അതായത് ആയുധ വിൽപ്പനയിൽ ഇനി ഇന്ത്യ ലോക ജേതാവാകാൻ പോവുകയാണ്. കാരണം ഈ ഒരു യുദ്ധത്തിലൂടെ ആയുധങ്ങളുടെയും അതുപോലെ യുദ്ധ ഉപകരണങ്ങളുടെയും റഡാർ സംവിധാനങ്ങളുടെയും പ്രതിരോധ സംവിധാനങ്ങളുടെയും എന്ന് വേണ്ട സകല സമസ്ത മേഖലകളിലും നമ്മളൊരു വൻ ശക്തിയാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ സാധിച്ചതോടുകൂടി ഇനി ആയുധ കയറ്റുമതിയിലൂടെ സഹസ്ര കോടികൾ നേടാൻ കഴിയുന്ന ഒരു വൻ ശക്തിയായും ഭാരതം മാറി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുമ്പോൾ ഞാനിവിടെ എണ്ണി എണ്ണി പറഞ്ഞത് പത്ത് കാര്യങ്ങൾ മാത്രമാണ്. ഇനിയും നിരവധി നേട്ടങ്ങൾ നമുക്ക് എണ്ണി എണ്ണി പറയാനുണ്ട്. ഏതായാലും ഒരു കാര്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഉറപ്പായി, ലോകത്തെ ഒരു വൻ സാമ്പത്തിക ശക്തി മാത്രമല്ല, ലോകത്തെ ഒരു വമ്പൻ സൈനിക ശക്തി കൂടിയാണ് ഭാരതമെന്നും ഭാരതത്തെ തിരിച്ചാക്രമിക്കാൻ കഴിയുന്ന ആയുധങ്ങൾ ഇന്ന് ലോകത്ത് ഓരോ രാജ്യത്തിന്റെയും കൈവശമില്ല എന്നും ഏതൊരു ആക്രമണം വന്നാലും അതിനെയൊക്കെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു വലിയ ആയുധ വൻ ശക്തിയായി ഭാരതത്തെ ലോകം തിരിച്ചറിയാനും ഓപ്പറേഷൻ സിന്ദൂർ നമ്മളെ സഹായിച്ചു. ഏറ്റവും പ്രധാനമായ മറ്റൊരു കാര്യം, പാകിസ്ഥാൻ ഒരു ആണവ ശക്തി അല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതായത് പാകിസ്ഥാന് ആണവായുധങ്ങൾ യഥാർത്ഥത്തിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ല എന്നും ആണവായുധങ്ങളുടെ ഏതെങ്കിലും ഒരു ഭാഗം പോലും കൈവശം വെക്കാനുള്ള സാങ്കേതിക വിദ്യകളില്ല എന്നും സുരക്ഷിതമായി ആണവ പോർമുനകളെ ഘടിപ്പിക്കാൻ കഴിയില്ല എന്നും ആണവായുധം അതിന്റെ പൂർണ്ണ രൂപത്തിൽ രൂപപ്പെടുത്തി എടുത്തു കഴിഞ്ഞിട്ടില്ല എന്നും ലോകത്തിന് വ്യക്തമായിരിക്കുകയാണ്. ഇത് മറ്റൊരു വലിയ ഗുരുതരമായ പ്രശ്നത്തിലേക്കാണ് വരുന്നത്. പാകിസ്ഥാന്റെ കയ്യിൽ സുരക്ഷിതമല്ലാത്ത ഇത്തരം ആണവായുധങ്ങളോ ആണവായുധ പോർമുനയോ ആണവായുധത്തിന്റെ അസംസ്കൃത വസ്തുക്കളോ ഉണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അത് മറ്റൊരു ശക്തിക്ക്, അതായത് അന്താരാഷ്ട്ര ആണവ ഏജൻസിക്ക് സറണ്ടർ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പാകിസ്ഥാനെ കൊണ്ടുചെന്ന് എത്തിരിക്കു എത്തിച്ചിരിക്കുകയാണ്. അതായത് ഒന്നുകിൽ ആണവ ആയുധമില്ല, ആണവായുധം ഉണ്ടെങ്കിൽ അത് പൂർണ്ണ രൂപത്തിലില്ല, ഇനി ആണവായുധത്തിന്റെ ഏതെങ്കിലും അസംസ്കൃത വസ്തുക്കൾ ഉണ്ടെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് അത്യന്തം അപകടകരമായ രീതിയിൽ ആണവായുധം കൈകാര്യം ചെയ്യുന്ന, അതിന്റെ ഘടകങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യം എന്നുള്ള നിലയിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് കൈവശം വെക്കുന്നത് അങ്ങേയറ്റം അപകടകരമാണ് എന്നും ഇത് ഒഴിവാക്കാൻ വേണ്ടി അന്താരാഷ്ട്ര ആണവ ഏജൻസികളുടെ കയ്യിലേക്ക് പാകിസ്ഥാന്റെ കയ്യിലുള്ള ആണവായുധത്തിന്റെ ഭാഗങ്ങൾ കൈമാറ്റം ചെയ്യേണ്ടതായും വരും. ഇതാണ് ഇന്ന് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ ലോകത്തിന് മുമ്പിൽ തെളിയിച്ച വസ്തുത.
യെസ്, ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ ലോകത്തിന് മുൻപിൽ ഇന്ത്യ ഏറ്റവും വലിയ സൈനിക ശക്തിയായി മാറിയിരിക്കുന്നു എന്ന് തെളിയിച്ചിട്ടുണ്ട്. ഒപ്പം ലോക രാജ്യങ്ങൾക്ക് മേൽ ആധിപത്യം നേടാൻ മാത്രം പോന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറുന്നു എന്നതും വ്യക്തമാണ്. കാരണം മറ്റൊരു രാജ്യത്തിന്റെയും സഹായമില്ലാതെ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ആ പിന്തുണ അല്ലെങ്കിൽ റഷ്യ അങ്ങനെ ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ഇന്ത്യ എല്ലാം ഒരുക്കി തയ്യാറാക്കി സജ്ജമായി, പൂർണ്ണ സജ്ജമായി തയ്യാറായി നിൽ നിൽക്കുകയായിരുന്നു. അത്തരത്തിൽ പൊടുന്നനെ ഇന്ത്യ ഒരു പതിനാല് ദിവസം കൊണ്ടാണ്, നമുക്കറിയാം വെറും പതിനാല് പതിനാല് ദിവസം കൊണ്ടാണ് ഇന്ത്യ ഈ ഒരു തീരുമാനത്തിലെത്തിയത്, ഈ രീതിയിലൊക്കെ ഇന്ത്യ സേനയെ സജ്ജീകരിച്ചത്. അങ്ങനെ സാധിക്കുന്ന ലോകരാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യയും മാറുന്നു എന്നത് തന്നെയാണ് അത്ഭുതം. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.